സിനിമാ ആരാധകർക്ക് പറഞ്ഞറിയിക്കാനാവാത്ത വികാരമാണ് രജനികാന്ത്. തലൈവർ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന അവരുടെ സൂപ്പർ സ്റ്റാർ. തലവരെയൊന്ന് കാണാൻ, സംസാരിക്കാൻ, ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ലക്ഷക്കണക്കിന് ആരാധകരാണ് കൊതിക്കുന്നത്. ആ തലൈവരാണ് ഒരു ക്ലാസ് മുറിയിലേക്ക് കൊച്ചുമകന്റെ കൈപിടിച്ച് കൂളായി കയറി ചെന്നിരിക്കുന്നത്. രജനീകാന്തിന്റെ രണ്ടാമത്തെ മകളും സംവിധായകയുമായ സൗന്ദര്യ രജനീകാന്ത് പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. സ്കൂളിൽ പോവില്ലെന്ന് വാശി പിടിച്ച സൗന്ദര്യയുടെ മകൻ വേദിനെ സ്കൂളിലാക്കാൻ പോകുന്ന രജനീകാന്തിനെയാണ് ചിത്രങ്ങളിൽ കാണാനാവുക. ഇന്ന് രാവിലെ എന്റെ മകന് സ്കൂളിൽ പോവാൻ മടി. അപ്പോൾ അവന്റെ പ്രിയപ്പെട്ട സൂപ്പർ ഹീറോ താത്ത തന്നെ അവനെ സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പ, എല്ലാ റോളുകളിലും നിങ്ങളാണ് ഏറ്റവും ബെസ്റ്റ്. അത് ഓഫ് സ്ക്രീനിലായാലും ഓൺ സ്ക്രീനിലായാലും, സൗന്ദര്യ കുറിച്ചു. Best grand father, best father എന്നീ ഹാഷ്ടാഗുകളോടെയാണ് സൗന്ദര്യ ചിത്രങ്ങൾ പങ്കിട്ടത്. ബാബ, മജ, സണ്ടക്കോഴി, ശിവാജി തുടങ്ങിയ ചിത്രങ്ങളിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും ഗ്രാഫിക് ഡിസൈനിങ് അസിസ്റ്റന്റായും പ്രവർത്തിച്ചാണ് സൗന്ദര്യ തന്റെ കരിയർ ആരംഭിച്ചത്. ഓക്ചർ പിക്ചർ പ്രൊഡക്ഷൻ സ്ഥാപിച്ചതിനു പുറമെ പിതാവിന്റെ കൊച്ചടിയാൻ എന്ന ചിത്രത്തിലൂടെയാണ് സൗന്ദര്യ ആദ്യമായി സംവിധായികയാവുകയും ചെയ്തത്. നടനും ബിസിനസ്സുകാരനുമായ വിശാഖൻ വണങ്കാമുടിയാണ് സൗന്ദര്യയുടെ ഭർത്താവ്. അശ്വിൻ രാംകുമാർ എന്ന വ്യവസായിയുമായുള്ള പൂർവ്വ വിവാഹത്തിലുള്ള മകനാണ് വേദ്. സൗന്ദര്യ വിശാഖൻ ദമ്പതികൾക്കും ഒരു കുഞ്ഞുണ്ട്. വീർ രജനീകാന്ത് വണങ്കാമുടി എന്നാണ് കുഞ്ഞിന്റെ പേര്.